ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ധനുമാസം ആരംഭിച്ചിരിക്കുകയാണ്. നല്ല സമയമാണ്. ചില നക്ഷത്രങ്ങൾക്ക് ധനയോഗവും കോടീശ്വരന്മാർ ആകാനുള്ള സമയവുമാണ്, കുബേരയോഗമാണ്. ധനു 1 തുടങ്ങി അടുത്ത സമയത്തേക്ക് നീങ്ങുമ്പോൾ ചില നാളുകാരുടെ ജീവിതം മാറി മറിയും. പ്രണയ സാഫല്യം, സാമ്പത്തിക നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യങ്ങൾ എന്ന് വേണ്ട സർവത്ര ഐശ്വര്യങ്ങളും വരുന്ന നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ രാജയോഗം, മഹാരാജയോഗം വരുന്ന നക്ഷത്രങ്ങളാണ് ചിലത്. ജ്യോതിഷപ്രകാരം ഓരോ മലയാള മാസവും ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഗ്രഹമാറ്റങ്ങൾ നടക്കുന്നതിനാൽ 27 നക്ഷത്രക്കാരെയും ഓരോരോ മാസങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ധനുമാസം 1-ാം തീയതി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ജ്യോതിഷപ്രകാരം ചില നക്ഷത്രങ്ങൾക്ക് മഹാരാജയോഗമാണ് കൈവരുന്നത്. ആ നക്ഷത്രം ഏതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ കാര്യമായിരിക്കും. അതനുസരിച്ച് മുന്നോട്ട് പോകാം. അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അനിഴം നക്ഷത്രക്കാരെ പരിഹസിച്ചിരുന്നവർക്ക്, പുച്ഛിച്ചിരുന്നവർക്ക് ഇവരുടെ ഉയർച്ച കണ്ട് അത്ഭുതപ്പെടേണ്ടി വരും. എല്ലാ രംഗങ്ങളിലും ഇവർക്ക് ഉയർച്ചയുണ്ടാകും. അപ്രതീക്ഷിത സാമ്പത്തിക ലാഭം, തൊഴിൽ, വിദ്യാഭ്യാസ ഉയർച്ച എന്നിവ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ നാളുകാരുള്ള കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും കുബേരതുല്യമായ യോഗവുമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ധനു 1 മുതൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിയും. ഉയർച്ചയും സാമ്പത്തിക ഭാഗ്യവും സർവ്വസന്തോഷങ്ങളും ഫലമായി പറയുന്നുണ്ട്. നല്ല തൊഴിൽ ലഭിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. PSC പരീക്ഷയൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സമയമാണ്. അതുപോലെ മറ്റു ജോലികളുമായി ബന്ധപ്പെട്ട IT മേഖലകൾ, സ്വകാര്യ കമ്പനികൾ, ഗൾഫുമായി ബന്ധപ്പെട്ട ജോലികൾ, ഇതൊക്കെ ഇവർക്ക് നല്ല അവസരങ്ങളാണ്. നല്ല തൊഴിൽ ലഭിക്കാൻ അവർക്ക് യോഗമുണ്ട്. വർഷങ്ങളായി പ്രണയിതാക്കളായിരുന്നവർക്ക് അവരുടെ വിവാഹം വീട്ടുകാരുടെ അനുമതിയോടുകൂടി നടക്കാനുള്ളൊരു സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള യോഗമാണ് അങ്ങോട്ട് വരുന്നത്. വിദ്യാഭ്യാസവും ധനലാഭവും ഉപരിപഠനവും വീട് വയ്ക്കുവാനുള്ള അവസരങ്ങളുമൊക്കെ അനിഴം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. കഷ്ടപ്പാടുകളൊക്കെ മാറി വരികയാണ്. അതുപോലെ തന്നെ ഇവർക്ക് സർവ്വഭാഗ്യങ്ങൾ ഉയർച്ചയും പറയുന്നു ഫലമായിട്ട്. എങ്കിൽ തന്നെ ഇവർ കുറെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കും. ഉയർച്ചയും ഉന്നതിയും ആഗ്രഹപൂർത്തിയും ഫലമായി വരും. അതുപോലെ തന്നെ കുടുംബത്തിൽ നല്ല ഐശ്വര്യം ഉണ്ടാകുന്നതോടൊപ്പം വീട് വയ്ക്കുവാൻ ആഗ്രഹിച്ചിരുന്നവർക്ക്, അല്ലെങ്കിൽ അടിസ്ഥാനങ്ങൾ കെട്ടിയിട്ടിരുന്നവർക്ക്, മുടങ്ങിക്കിടന്നവർക്ക് അതൊക്കെ വീണ്ടും തുടങ്ങുവാനുള്ള അവസരമാണ്. വാഹനങ്ങൾ ഒന്നുമില്ലാതെ വാഹനം മേടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നിട്ട് ഇതുവരെയും നടക്കാത്തവർക്ക് ഒരു വാഹനങ്ങൾ മേടിക്കുവാനുള്ള ഒരു പുതിയ വാഹനം അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കാനുള്ള സമയമായിട്ടുണ്ട്.
ലോണുകൾ തരപ്പെടുത്തി കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾ ഉയർച്ച ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നവർക്ക് അവിടെ നിന്ന് മാറ്റങ്ങളുണ്ടായി മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരമാണ്. അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ കലാപരമായ സിനിമ, സീരിയൽ, മ്യൂസിക് അല്ലെങ്കിൽ പിന്നണിയിലൊക്കെ പ്രവർത്തിക്കുന്ന മറ്റു അനുബന്ധ ജോലികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. സ്ത്രീകൾക്ക് ഏറ്റവും നല്ല സമയമാണ്. ബ്യൂട്ടി പാർലർ പോലെയുള്ള സംരംഭങ്ങൾ, കുടിൽ വ്യവസായം, സ്വയം തൊഴിൽ, വനിതകളുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ്സുകളൊക്കെ മെച്ചപ്പെടും. സാമ്പത്തിക രംഗത്ത് അനിഴ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാത്ത ഉയർച്ചയാണ്. വലിയ നേട്ടങ്ങളാണ് അനിഴ നക്ഷത്രക്കാരെ ഈ ധനു മുതൽ കാത്തിരിക്കുന്നത്. പുതുവർഷത്തിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ തീർച്ചയായും നിങ്ങൾ അപ്രതീക്ഷിതമായ ദിവസങ്ങൾ കൊണ്ട് തന്നെ ധനയോഗം, ഒരു നല്ല ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ്. ഇടയ്ക്കിടയ്ക്ക് നല്ല നമ്പറുകൾ നോക്കി നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ നാളുമായി ചേർന്ന ജ്യോതിഷപരമായ ചില നമ്പറുകളുണ്ട്, അതൊക്കെ വെച്ചെടുത്താൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതുപോലെ ഈ ഒരു ഉയർച്ച എന്ന് പറയുന്നത്, സാമ്പത്തിക അഭിവൃദ്ധി എന്ന് പറയുന്നത് നിങ്ങളുടെ നനച്ചിരിക്കാത്ത അഭിവൃദ്ധിയാണ്. കുബേരതുല്യമായ യോഗമാണ്. അതുപോലെ തന്നെ രാജതുല്യമായ യോഗമാണ്. ഉയർച്ചയും ഉന്നതിയും എല്ലാം ഈ രംഗങ്ങളിൽ ഉണ്ടാകും. കലാകാരന്മാർക്ക് ഏറ്റവും മികച്ച സമയമാണ്. അതുപോലെ തന്നെ നല്ല സന്തോഷം കിട്ടുന്ന കുടുംബത്തിൽ സമാധാനവും കാര്യങ്ങളുമൊക്കെ നടക്കും. ഭാര്യയും മക്കളുമായി മറ്റുള്ള സ്ഥലങ്ങൾ സന്ദർശനം, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശനമൊക്കെ നടത്താൻ പറ്റിയൊരു സമയമാണ്. കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ പൂജയും വിളക്ക് കത്തിക്കുമൊന്നും മുടങ്ങരുത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ ദേവീക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവിടെ വിളക്ക് കത്തിക്കണം. നല്ല ഉയർച്ച ഉണ്ടാകും. ആഗ്രഹ സാഫല്യം നല്ല ഫലമായി വരുന്ന സമയമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളൊക്കെ മാറിക്കിട്ടും. പിതൃദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കണം. അനിഴ നക്ഷത്രത്തിന് ചില നക്ഷത്രങ്ങളൊക്കെ ദോഷമുള്ള നക്ഷത്രമാണ്, ശനിദോഷമുള്ള നക്ഷത്രമാണ്. അതൊക്കെ നേർച്ചകളോ വഴിപാടുകളോ പൂജകളോ ഒക്കെ ചെയ്ത് മാറ്റിയെടുത്താൽ വളരെ ഉയർച്ചയും സമൃദ്ധിയും ഒക്കെ വിളയാടുന്ന സമയമാണ്. ഏറെ ഐശ്വര്യവും ഭാഗ്യവും തേടിയെത്തുന്ന സമയമാണ്. അത് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണം. ഇവർക്ക് ഉയർച്ചയും സൗഭാഗ്യം വരുന്നതോടൊപ്പം ഇവരുടെ കുടുംബത്തിന് നല്ല ഉന്നതിയിലേക്ക് എത്താൻ പറ്റും. സഹോദരങ്ങളുമായുള്ള സ്നേഹം, ബന്ധുക്കളുമായുള്ള അടുത്ത സ്നേഹം, നേരത്തെ പരിഹരിക്കാതെ കിടന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. ചിലപ്പോൾ വീട് വെക്കാൻ വസ്തുവില്ലായിരുന്നവർക്ക് വീട് വാടകയ്ക്ക് താമസിച്ചിരുന്നവർക്ക് അതിൽ നിന്ന് മാറി വേറെ ഒരു രീതിയിലേക്ക് പോയി വസ്തുവകകളൊക്കെ വാങ്ങാനുള്ള സാമ്പത്തികം അപ്രതീക്ഷിതമായി ലഭിക്കും. തീർച്ചയായും അനിഴ നക്ഷത്രം ഒരു ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് എപ്പോഴെങ്കിലും ഒരു ലോട്ടറി ഭാഗ്യം, ഒരു കുബേര തുല്യ യോഗ്യം നിങ്ങൾക്ക് എത്തും. അത് നമ്പറുകളൊക്കെ നോക്കി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോട്ടറിയൊക്കെ എടുത്ത് വെക്കുക. തീർച്ചയായും നല്ല ഒരു അവസരമാണ്. ധാരാളം പണം നിങ്ങൾക്ക് വന്നു ചേരും. തൊഴിൽ രംഗത്തും ബിസിനസ് രംഗത്തും എല്ലാം ഉയർച്ച ഉണ്ടാവും. മനസ്സുഖവും സന്തോഷവും ലഭിക്കും. വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു വലിയ ജീവിതമായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത് ഈ സമയം. അപ്പോൾ ഈ 2025 ധനു മാസം തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കത് അറിയാൻ കഴിയും. അനിഴ നക്ഷത്രക്കാരുടെ ജീവിത രീതി പൊതുവായി മാറി വരികയാണ്. അതുകൊണ്ട് ചില ഇന്റർവ്യൂകളിലൊക്കെ പോയി അത് കിട്ടാതിരുന്നവർക്ക് ഇനിയുള്ള അടുത്ത പരിസരങ്ങളിലൊക്കെ നടക്കുന്ന പല ഇന്റർവ്യൂകളിലുമൊക്കെ വിജയം കൈവരിക്കുവാൻ കഴിയും. വിദേശത്ത് പോകുവാനൊക്കെ പൈസയൊക്കെ കൊടുത്തിരുന്ന് വിസക്കായി കാത്തിരുന്നവർക്ക് അതൊക്കെ നല്ല സമയമാണ്. ദോഷങ്ങളൊക്കെ ഉണ്ട്, അത് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ മുടങ്ങാതൊക്കെ വിളക്ക് കത്തിക്കണം. ക്ഷേത്രം അടച്ചിടരുത്. അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഏതായാലും പിതൃദോഷങ്ങളൊക്കെ ഉള്ളവർ അത് മാറ്റിയെടുക്കേണ്ടി വരും.
നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്നൊരു സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അവരിത്രയും നാൾ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി വരും. ചിലർക്ക് എത്ര ചെയ്താലും എത്ര ജോലി ചെയ്താലും കടം വീട്ടാൻ പറ്റാത്ത അവസ്ഥ, വർഷങ്ങളായുള്ള ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അസുഖങ്ങൾ ഇതൊക്കെ പാടെ മാറുകയാണ്. നിങ്ങൾ മനസ്സെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം മറ്റൊരു രീതിയിലെത്തും. മറ്റുള്ളവരുമായി സംവാദങ്ങൾക്കൊക്കെ പോകേണ്ട ആവശ്യമില്ല. അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് കുബേരൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നൊരു സമയമാണ് അനിഴ നക്ഷത്രക്കാരെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. നിങ്ങൾക്കുള്ള ജോലി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ ഉറച്ചുണ്ടാവും. അപ്രതീക്ഷിതമായി തന്നെ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങൾ ഉന്നതിയിലേക്ക് എത്തും. നിങ്ങൾ ചെയ്യേണ്ട കടമകൾ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ വാക്കുതർക്കങ്ങളിൽ ഇടപെടാതിരിക്കുക. അമിതമായ ആത്മവിശ്വാസമൊന്നും വേണ്ട. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ ആത്മവിശ്വാസങ്ങൾ ഒരുപാടുണ്ടായിരുന്ന സമയത്തൊന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് വലിയ ആത്മവിശ്വാസമൊന്നും നിങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. നിങ്ങളുടെ സമയം മാറി വരികയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രക്ഷപ്പെടും. തീർച്ചയായും നിങ്ങൾ ഈ രാത്രി കാലങ്ങളിലുള്ള, അതായത് ഒരുപാട് രാത്രി കാലങ്ങളിലെ യാത്രകളൊക്കെ ഒഴിവാക്കുക, വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അനിഴ നക്ഷത്രക്കാർക്ക് വലിയൊരു കുബേരതുല്യമായ ജീവിതത്തിലേക്കും, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടവർക്ക് അവർ തമ്മിലുള്ള വിവാഹങ്ങളും, അതുപോലെ വിവാഹം കഴിച്ചവർക്ക് കുട്ടികളുണ്ടാകാതിരുന്നവർക്ക് കുട്ടികളുണ്ടാകാവുന്ന ഒരു സമയമൊക്കെയാണ്. ജീവിതത്തിൽ കുടുംബത്തിൽ നല്ല ഐശ്വര്യങ്ങൾ വന്നു ചേർന്ന അനിഴ നക്ഷത്രക്കാരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചങ്ങോട്ട് പോകാനുള്ള സമയമാണ്. ഇനി കുറെ നാൾ അവർക്ക് നല്ല സമയമാണ്. അതുകൊണ്ട് അതൊക്കെ അറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിത രീതികൾ മാറ്റങ്ങൾ വരുത്തുക. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തണം. ഒന്നും കിട്ടില്ല എന്ന് വിചാരിച്ച് ക്ഷേത്ര ദർശനങ്ങളൊക്കെ മുടങ്ങിയിരുന്നവർക്ക് അതൊക്കെ മാറ്റിയെടുക്കണം. എന്ത് കിട്ടും എന്ത് വരും എന്നുള്ളതല്ല, അതൊക്കെ ദൈവേച്ഛയാൽ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ചും അനിഴ നക്ഷത്രക്കാർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, എനിക്കാണോ ഈ ഭാഗ്യം, ഞാനാണോ ഈ ഉയർച്ചയിലെത്തിയത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. അതുകൊണ്ട് തീർച്ചയായും ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കുണ്ട്, ഒരു കുബേരയോഗമുണ്ട്, അതുപോലെ നിധി ഭാഗ്യമുണ്ട്, കുടുംബപരമായ സ്വത്തുക്കൾ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. ലോണുകളൊക്കെ കിടന്നിരുന്നതൊക്കെ പ്രശ്നങ്ങളായി കിടന്നൊക്കെ നിങ്ങൾക്ക് തീർക്കാനുള്ള സമ്പത്ത് എത്തിച്ചേരും. നല്ലൊരു പ്രവർത്തനം മൂലം നല്ലൊരു ഉയർച്ചയിലെത്താൻ പറ്റും. ചില ആൾക്കാരുമായുള്ള ബന്ധം മൂലം നിങ്ങൾക്ക് നല്ലൊരു സമയം വരും. ഇതൊക്കെയാണ് അനിഴ നക്ഷത്രക്കാർ ശ്രദ്ധിച്ചു പോവുക, നിങ്ങളുടെ സമയമാണ്. ഇനിയും പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിശദമായ കാര്യങ്ങൾ അറിയാൻ കഴിയും. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.